പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമുള്ള താരങ്ങളാണ് പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും. ബിഗ് ബോസ് മലയാളം ഷോയിൽ പങ്കെടുത്തതിന് പിന്നാലെയാണ് ഇവർക്ക് സ്വീകാര്യത കൂടിയത്. ബിഗ് ബോസിനകത്ത് വെച്ചാണ് പേളിയും ശ്രീനിഷും പ്രണയത്തിലാകുന്നതും ബിഗ് ബോസിന് പുറത്തു വന്നതിന് പിന്നാലെ ഇവർ വിവാഹം കഴിക്കുകയും ചെയ്തു. രണ്ട് കുട്ടികളാണ് പേളിക്കും ശ്രീനിഷിനുമുള്ളത്. ഒരാൾക്ക് 3 വയസ്സും ഒരാൾക്ക് 4 മാസവുമാണ് പ്രായം. തന്റെ എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ഇവർ പങ്കുവയ്ക്കാറുണ്ട്. അടുത്തിടെയാണ് ഇവരുടെ അഞ്ചാം വിവാഹ വാർഷികം ആഘോഷിച്ചത്. കുടുംബത്തിനോടൊപ്പം മൂന്നാറിലായിരുന്നു ആഘോഷങ്ങൾ. ഇതിന്റെ ചിത്രങ്ങൾ പേളിയും ശ്രീനിഷും തങ്ങളുടെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. നിലയും നിതാരയും ഒക്കെ അടിപൊളി ആഘോഷമായിരുന്നു. ഇപ്പോൾ തന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട തീരുമാനം എടുത്തിരിക്കുകയാണ് പേളി. പേളി ഏതാണ്ട് 6 മാസക്കാലമായി അച്ഛന്റെയും അമ്മയുടെയും കൂടെയായിരുന്നു. പ്രസവശേഷമാണ് പേളി ഇവിടേക്ക് വരുന്നത്. ഇതിനു മുമ്പ് കൊച്ചിയിലൊരു ഫ്ളാറ്റിലായിരുന്നു ശ്രീനിയും പേളിയും താമസിച്ചിരുന്നത്. അവിടേക്ക് മടങ്ങാനാണ് ശ്രീനിയും പേളിയും ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഈ മാറ്റം രസകരമായിരിക്കും എന്നാണ് പേളി കരുതുന്നത്. എങ്കിലും എങ്ങനെയാകും ഇനിയുള്ള ദിവസങ്ങളെന്ന ചിന്തയും പേളി പങ്കിടുന്നുണ്ട്. അത് കണ്ടെത്തുന്ന ജോലിയാകും തനിക്കും ശ്രീനിക്കുമെന്ന് പേളി മാണി പറയുന്നു. ഇതേക്കുറിച്ചൊരു വ്ളോഗ് ചെയ്യണമെന്നും പേളി ആഗ്രഹിക്കുന്നു. ആരാധകരോട് നിർദ്ദേശങ്ങൾ ചോദിച്ചിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്കായി സമയം കണ്ടെത്തൽ, വ്യക്തിഗത ജീവിതം, എല്ലാത്തിനും അപ്പുറത്തായി തന്റെ പ്രിയപ്പെട്ടവനായ ശ്രീനിക്കൊപ്പമുള്ള ജീവിതം, ബന്ധങ്ങൾ ശക്തമായാലേ ബാക്കിയൊക്കെ ഉറപ്പുള്ളതാകൂ എന്ന് പേളി പറയുന്നു. അതേസമയം ശ്രീനിയും പേളിയും കൊച്ചിയിൽ ഒരു പുതിയ ഫ്ളാറ്റ് വാങ്ങിയിരുന്നു. അടുത്തിടെയാണ് താക്കോൽ കൈമാറിയത്. കൊച്ചി നഗരത്തിലെ സിൽവർ സ്റ്റാർ ഐലൻഡിലാണ് ഇവർ പുതിയ അപ്പാർട്ട്മെന്റ് എടുത്തത്. 2 BHK അപ്പാർട്ട്മെന്റാണ്. 60 ലക്ഷം രൂപയാണ് അപ്പാർട്ട്മെന്റിന്റെ വില. ഏതാളുകളുടെയും ജീവിതത്തിലെ ആഗ്രഹമാണ് സ്വന്തമായി വീട് വെക്കണമെന്നത്. ഇതൊരു സ്വപ്നമായിരുന്നെന്നും ശ്രീനിയും പേളിയും പറയുന്നു. കല്യാണം കഴിച്ചതു മുതൽ വീടിന്റെ കാര്യം പറയാറുണ്ടായിരുന്നുവെന്നും പേളി പറയുന്നുണ്ട്. സ്വപ്നം സഫലമാക്കാൻ ഒപ്പം നിന്ന എല്ലാവർക്കും പേളിയും ശ്രീനിഷും നന്ദിയും പറയുന്നു. 3 വയസ്സുള്ള ഒരു പിഞ്ചു കുഞ്ഞിനെയും 4 മാസം പ്രായമുള്ള ഒരു കുഞ്ഞിനെയും കൊണ്ട് തിരികെ പോകാനുള്ള ചിന്ത ഒരുപാട് റിസ്ക് ആയിരിക്കാം. പക്ഷെ ഞങ്ങളുടെ കുടുംബത്തിന്റെ പുതിയ ചലനാത്മകത എങ്ങനെയായിരിക്കുമെന്ന് ഞാൻ ഇതുവരെ അന്വേഷിച്ചിട്ടില്ല. എനിക്കും ശ്രീനിക്കും ഇത് മനസ്സിലാക്കാൻ നല്ല സമയം ലഭിക്കുമെന്ന് ഉറപ്പുണ്ട്. മിക്ക കുടുംബങ്ങളിലും ഇത് വളരെ സാധാരണമായ കാര്യമാണെന്ന് ഞാൻ കരുതുന്നു. അതിനാൽ ഫ്ളാറ്റിലേക്ക് മടങ്ങിയതിന് ശേഷമുള്ള എന്റെ അനുഭവത്തെക്കുറിച്ചെല്ലാം ഞാനൊരു വ്ളോഗായിട്ട് ചെയ്യാൻ പദ്ധതിയിടുന്നുണ്ടെന്നാണ് പേളി പറയുന്നത്. കുഞ്ഞുങ്ങൾ, ജോലി, വ്യക്തിഗത ജീവിതം, ഏറ്റവും പ്രധാനമായി എന്റെതായ സമയങ്ങൾ എന്നിവ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു. എന്റെ ജീവിതത്തിലെ സ്നേഹം ശ്രീനിഷ് അരവിന്ദ് കാരണം ഞങ്ങളുടെ ബന്ധം ശക്തമാകുമ്പോൾ ബാക്കിയെല്ലാം ഉറപ്പാണ്. അതിനാൽ എന്റെ വരാനിരിക്കുന്ന വ്ളോഗുകളിൽ ഞാൻ എന്താണ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് എന്നെ അറിയിക്കൂ. ഞാൻ തീർച്ചയായും അവയെല്ലാം പരിഗണിക്കും. അങ്ങനെ ഞങ്ങൾ നാലുപേരും അടങ്ങുന്ന കുടുംബത്തിലേക്ക് വീണ്ടും തിരിയുകയാണ് എന്നാണ് പേളി പറയുന്നത്. പേളിക്കും ശ്രീനീഷിനും നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ പേജുകളിൽ എത്തുന്നത്.